പപ്പുമോനെ എയറിൽ കയറ്റിയ അമിത് ഷായുടെ ഒരു വമ്പൻ നീക്കത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുംതൂണായ ലോക്സഭ, അവിടെ അരങ്ങേറിയത് പതിവ് ബഹളങ്ങളൊന്നും ആയിരുന്നില്ല. മറിച്ച് രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന വോട്ടർ പട്ടികയുടെ ശുദ്ധിക്ക് വേണ്ടിയുള്ള തീവ്രമായ വാക്കുകളുടെ യുദ്ധമായിരുന്നു. ഒരു വശത്ത് രാജ്യത്തെ ഭരണകക്ഷിയുടെ ഉരുക്കു മനുഷ്യൻ, തന്ത്രങ്ങളുടെ ആശാൻ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah, മറുവശത്ത് പ്രതിപക്ഷത്തിന്റെ ശബ്ദമുയർത്തുന്ന വെല്ലുവിളികളുടെ മുഖമുദ്രയായ rahul gandhi. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം അഥവാ എസ് ഐ ആർ എന്ന സാങ്കേതിക പ്രക്രിയയെ amit shah ഒരു രാഷ്ട്രീയ ആയുധമായി മാറ്റിയെടുത്തത് എങ്ങനെയാണ്? വോട്ടർ തട്ടിപ്പ് എന്ന കടുപ്പമേറിയ ആരോപണമുയർത്തി rahul gandhi ഷായെ സംവാദത്തിന് വെല്ലുവിളിച്ചപ്പോ ഷാ നൽകിയ മറുപടി കേട്ട് ഇന്ത്യൻ രാഷ്ട്രീയം, ലോകം തന്നെ ശ്വാസമടക്കി പിടിച്ചു. ഞാൻ എന്താണ് സംസാരിക്കേണ്ടതെന്ന് അദ്ദേഹം തീരുമാനിക്കേണ്ട, ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. ഈ പ്രസ്താവന കേവലം സഭാ നടപടികളുടെ പ്രതികരണമായിരുന്നില്ല, അധികാരത്തിന്റെയും നിയന്ത്രണത്തിന്റെയും ശക്തമായ പ്രഖ്യാപനമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ശുദ്ധീകരണം പ്രതിപക്ഷത്തിന്റെ ഉറക്കം കെടുത്തുന്നത്? ഈ രാഷ്ട്രീയ ഏറ്റുമുട്ടലിന്റെ ഓരോ ഘട്ടവും അതിലെ ഒളി അജണ്ടകളും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതെ, വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ. ഈ നടപടികളിലൂടെ വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് യഥാർത്ഥ പൗരന്മാരുടെ മാത്രം പേരുകൾ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. എന്നാൽ amit shah ഈ വിഷയത്തെ ഒരു രാഷ്ട്രീയ യുദ്ധത്തിനുള്ള കളമൊരുക്കാനാണ് ഉപയോഗിച്ചത്. ഷായുടെ വാദം ഇതാണ്: എസ് ഐ ആർ നടപടികളിൽ പ്രതിപക്ഷം അമിതമായി ആശങ്കപ്പെടുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. ഈ ശുദ്ധീകരണം ലക്ഷ്യം വെക്കുന്നത് മൂന്ന് തരം വോട്ടർമാരെയാണ്. ഒന്നാമത് അനധികൃത കുടിയേറ്റക്കാർ, രാജ്യത്തെ നിയമപരമല്ലാത്ത വോട്ടർമാർ. രണ്ടാമത് മരിച്ചവർ, പട്ടികയിൽ ഇപ്പോഴും ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾ. മൂന്നാമത് ഇരട്ട വോട്ടുകൾ, ഒരേ വ്യക്തി വിവിധ സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നത് കാലങ്ങളായി ഈ അയോഗ്യ വോട്ടർമാരെ ആശ്രയിച്ചിരുന്ന പാർട്ടികളുടെ വോട്ട് ബാങ്കുകൾക്ക് നേരിട്ട പ്രഹരമാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി വോട്ടർ പട്ടികയിലെ അപാകതകൾ ഉപയോഗിച്ചിരുന്ന രീതിക്ക് അറുതി വരുത്താൻ സർക്കാരായി ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷം അതിനെ ജനാധിപത്യ വിരുദ്ധമെന്ന് മുദ്രകുത്തുകയാണ്. അതായത് അതായത് ഭരണപക്ഷം സുതാര്യതയ്ക്ക് ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷം തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പരിക്കേൽക്കുമെന്ന് ഭയന്ന് ഭയപ്പെടുകയാണ്. amit shah ഇവിടെ പ്രയോഗിച്ചത് കേവലം സ്ഥിതിവിവര കണക്കുകളല്ല, മറിച്ച് ഭയത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ്. ആരാണ് ഈ അനധികൃത കുടിയേറ്റക്കാരെ വോട്ടർമാരാക്കി നിലനിർത്തിയത് എന്ന ചോദ്യം ഷാ സഭയിൽ ശക്തമായി ഉന്നയിക്കുന്നു. ഈ വാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് rahul gandhi അപ്രതീക്ഷിതമായി ഇടപെടുന്നത്. രാഷ്ട്രീയ ആക്രമണം നേരിട്ടപ്പോൾ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയെ നേരിട്ടുള്ള സംവാദത്തിന് വെല്ലുവിളിക്കുകയാണ്. വോട്ടർ തട്ടിപ്പ് സംബന്ധിച്ച് എന്റെ പത്രസമ്മേളനങ്ങളെ കുറിച്ച് ഒരു സംവാദത്തിന് നിങ്ങളെ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ അദ്ദേഹം അവിടെ വലിയ വായിൽ നിലവിളിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ചെയ്തത് എന്താണ്? വോട്ട് ചോരി ആരോപണം ഉയർത്തുമ്പോഴും എസ് ഐ ആറിനെതിരെ നിൽക്കുകയാണ്. അതിലെ യുക്തി നമുക്ക് മനസ്സിലാകുന്നില്ല.
Rahul ഗാന്ധിയുടെ ഈ നീക്കം ചർച്ചയുടെ ഗതി തിരിച്ചുവിടാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. എന്നാൽ amit shah ഒരുപടി മുന്നിൽ കണ്ടു. ഷാ ഈ വെല്ലുവിളിയെ വ്യക്തിഗത ഏറ്റുമുട്ടലായി മാറ്റുന്നതിന് പകരം സഭാ നിയമങ്ങളിലെ തന്റെ അധികാരം ഉറപ്പിക്കുന്ന ഒരു മറുപടിയാണ് നൽകിയത്. ഞാൻ എന്താണ് സംസാരിക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് അഥവാ രാഹുൽ ഗാന്ധിക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അദ്ദേഹം ക്ഷമയോടെ ഇരിക്കാൻ പഠിക്കണം. എന്റെ പ്രസംഗത്തിന്റെ ക്രമം ഞാൻ തീരുമാനിക്കും. എന്ത് സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അതേസമയം amit shah പപ്പുമോന് ചില ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് പ്രതിപക്ഷ നേതാവിന് സഭയിൽ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ച് പരോക്ഷമായി ക്ലാസ് എടുത്തു കൊടുക്കുന്നു. വിഷയ നിയന്ത്രണം അഥവാ ചർച്ചയെ വ്യക്തിഗത പോരിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള പ്രതിപക്ഷ ശ്രമം തകർത്ത് കളഞ്ഞു. അതുപോലെ താൻ പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളികൾക്ക് കീഴ്വഴങ്ങേണ്ട ഒരാളല്ല, മറിച്ച് സഭയുടെ നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്ന ഉയർന്ന പദവിയിലുള്ള കേന്ദ്രമന്ത്രിയാണെന്ന് സ്ഥാപിക്കുകയാണ്. ഈ ശക്തമായ പ്രതികരണത്തോടെ രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളിക്ക് താൽക്കാലികമായി തിരശ്ശീല വീഴുകയും ചർച്ചയുടെ ഫോക്കസ് amit shah നിശ്ചയിച്ച ട്രാക്കിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തു. ചർച്ചയുടെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുത്ത ശേഷം amit shah പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്ക് മാറുകയായിരുന്നു. വോട്ടർമാരെ അടിച്ചമർത്തുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞ അദ്ദേഹം ഈ നടപടി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വതന്ത്രമായ തീരുമാനമാണെന്നും അതുപോലെ തന്നെ സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഇതിലില്ല എന്നും വ്യക്തമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരോപണം ഇതാണ്: പ്രതിപക്ഷം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് വഴി തിരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള പൊതുജനങ്ങളുടെ, പ്രത്യേകിച്ച് യുവതലമുറയുടെ വിശ്വാസം തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ജനാധിപത്യത്തിനെതിരായ നീക്കമാണെന്നും ഷാ കുറ്റപ്പെടുത്തി. ഇവിടെയാണ് അദ്ദേഹം കോൺഗ്രസിന്റെ ചരിത്രപരമായ വിശ്വാസ്യത ചോദ്യം ചെയ്തത്. തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ തുടങ്ങിയത് BJP അല്ലെന്ന് സ്ഥാപിക്കാനായി ഷാ മൂന്ന് സുപ്രധാന ചരിത്ര സംഭവങ്ങളും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മൂന്നും കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നവയാണ്. ഒന്നാമത്, സ്വാതന്ത്ര്യാനന്തരമുള്ള നെഹ്റു പട്ടേൽ നേതൃപ്രശ്നം, ഭരണ നേതൃത്വത്തിലെ തുടക്കം മുതലുള്ള അധികാര തർക്കങ്ങൾ. രണ്ടാമത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അലഹബാദ് ഹൈക്കോടതി വിധി, തിരഞ്ഞെടുപ്പ് അഴിമതിയുടെ പേരിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കോടതിക്ക് ചോദ്യം ചെയ്യേണ്ടി വന്ന ചരിത്രപരമായ നിമിഷം. മൂന്നാമത്, സോണിയാഗാന്ധിയുടെ വോട്ടർ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട സിവിൽ കോടതി തർക്കം. ഒരു പ്രബല നേതാവിന്റെ വോട്ടർ രജിസ്ട്രേഷനെ കുറിച്ച് പോലും സംശയങ്ങൾ ഉണ്ടായിരുന്നു എന്ന വസ്തുതയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചരിത്രപരമായ ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞതിലൂടെ amit shah ഒരു സന്ദേശമാണ് നൽകുന്നത്. വോട്ടർ തട്ടിപ്പിനെ കുറിച്ച് സംസാരിക്കാൻ കോൺഗ്രസിന് ധാർമ്മികമായ അവകാശമില്ല. ഈ നീക്കം രാഹുൽ ഗാന്ധിയെ വീണ്ടും പ്രതിരോധത്തിലാക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾക്ക് ഇത് കാരണമായി. ഈ ഏറ്റുമുട്ടലിന് സഭാ നടപടികൾക്കപ്പുറം വലിയ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുമുണ്ട്. എസ് ഐ ആർ നടപടികൾ ധൈര്യപൂർവ്വം നടപ്പിലാക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി BJP ക്കുണ്ട് എന്ന് ഷാ തെളിയിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു പോരാട്ട വീര്യമായിട്ടാണ് തോന്നുന്നത്. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ രാഷ്ട്രീയ ചരിത്രം ഉപയോഗിച്ച് നിഷ്പ്രഭമാക്കാനുള്ള തന്ത്രപരമായ കഴിവ് അതും നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത് വരും തിരഞ്ഞെടുപ്പുകളിൽ നീതിയും സുതാര്യതയും ഉറപ്പാക്കാനുള്ള ശ്രമമാണെന്ന് സാധാരണ വോട്ടർമാർക്ക് മുന്നിൽ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ വെല്ലുവിളി നോക്കുമ്പോൾ രാഷ്ട്രീയ പ്രതിരോധം പോലെയൊക്കെയാണ് തോന്നുന്നത്. അതായത് എസ് I R നടപടിക്ക് പിന്നിൽ വോട്ട് തട്ടിപ്പ് തടയുക എന്ന ലക്ഷ്യത്തിനപ്പുറം രാഷ്ട്രീയ എതിരാളികളുടെ വോട്ട് ബാങ്കുകൾ ദുർബലപ്പെടുത്തുക എന്ന അജണ്ടയുണ്ടോ എന്ന സംശയം പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എസ് I R എന്നതെന്ന് മനസ്സിലാക്കുന്നവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അമിത് ഷായുടെ നിശിതമായ മറുപടി രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നീക്കത്തിന് താൽക്കാലികം തിരിച്ചടിയായി. സഭയിലെ ഓരോ വാദത്തിനും കൃത്യമായ രാഷ്ട്രീയ കണക്കുകളോടെ മറുപടി നൽകേണ്ടതിന്റെ പ്രാധാന്യമുണ്ട്. ഈ സംഭവം അതാണ് അടിവരയിട്ട് കാണിക്കുന്നത്. അനധികൃതമായി പട്ടികയിൽ ഇടം നേടിയവരെ നീക്കം ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തെ മാത്രം ബാധിക്കുമെന്നും അതിനാൽ എസ് I R ഒരു രാഷ്ട്രീയ ഉപകരണമാണെന്നും പ്രതിപക്ഷം വാദിക്കുകയാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കാതെ സംശയത്തിന്റെ വിത്തുകൾ പാകുന്നത് ജനാധിപത്യത്തിന് ദോഷകരമാണെന്ന് ഭരണപക്ഷം മറുപടി നൽകുന്നു. ലോക്സഭയിലെ amit ഷാ rahul gandhi ഏറ്റുമുട്ടൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് അടയാളപ്പെടുത്തുന്നത്. വോട്ടർ പട്ടികയുടെ സുതാര്യതയും രാഷ്ട്രീയ താല്പര്യങ്ങളും തമ്മിലുള്ള പോരാട്ടം ഒരു വശത്ത്, ഒരു വശത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അനാവശ്യ മാലിന്യങ്ങളിൽ നിന്നും മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. മറുവശത്താകട്ടെ ഈ ശ്രമങ്ങൾ ഒരു രാഷ്ട്രീയ ശക്തിയുടെ നേട്ടത്തിനായി ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയം അവർ വെറുതെ എറിയുകയാണ്. ഈ സംഭവത്തിന്റെ വിജയികൾ ആരാണ്? അമിത് ഷായുടെ തന്ത്രപരമായ ആധിപ ആധിപത്യം നമ്മളിവിടെ തെളിയിക്കുകയല്ലേ? നമുക്ക് അതല്ലേ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും വരും വരെ നന്ദി.